ആ ദൈവം, ഞാൻ സേവിക്കുന്ന ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവമാണ്. ഹല്ലേലൂയ. ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, സ്തോത്രം. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞ് തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും, സ്തോത്രം, വർഷങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രേക്ഷ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാണ് നാം ആരാധിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അവൻ സർവശക്തനായ ദൈവമാണ്. പ്രൈസ് the Lord. ഒരു തലമുറയെ നിനക്ക് നൽകി തരുവാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിൽ പ്രാർത്ഥിച്ചു. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഹല്ലേലൂയ, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാണ് ദൈവമെന്ന് അബ്രഹാം വിശ്വസിച്ചതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അത് നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. അത് തലമുറയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. അവൻ അബ്രഹാമിന്റെ ദൈവം മാത്രമല്ല, അവൻ നമ്മുടെയും ദൈവമാണ്. ആ ദൈവത്തിന് ശക്തിയുണ്ട്. അവൻ ഇന്നും അത് തന്നെ പ്രവർത്തിക്കുന്നു. അത് ഇന്ന് കർത്താവ് നാളെയും അത് തന്നെ പ്രവർത്തിക്കുന്നു. അവൻ മാറാത്ത ദൈവമാണ്. അവൻ കൽപ്പിച്ചാൽ അങ്ങനെ തന്നെ സംഭവിക്കും. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ തലമുറകളാൽ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളിലേക്ക് ഹല്ലേലൂയ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവമേ, ഹല്ലേലൂയ, അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുമാറാകട്ടെ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. Hallelujah. Praise the Lord.
ആമേൻ.
ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവം.
ആമേൻ.
ആമേൻ. ഒന്ന്, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം. രണ്ട്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന താൻ വിശ്വസിച്ച ദൈവം. അപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ. വിശ്വാസം വർദ്ധിക്കണമേ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇവിടെ ഒരു മനുഷ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, ആരും പറഞ്ഞു കൊടുക്കുവാനില്ല, ദൈവത്തെക്കുറിച്ച് കാണിച്ചു കൊടുക്കുവാൻ ആരുമില്ലെങ്കിലും തന്റെ ഹൃദയത്തിൽ ഉരുവായ വിശ്വാസം ഇതായിരുന്നു: ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ടെന്ന് അബ്രഹാം ഹല്ലേലൂയ വിശ്വസിക്കുവാനായിട്ടിടയായി തീർന്നു. അബ്രഹാമിന്റെ വിശ്വാസം അതായിരുന്നു. ദൈവത്തിന്മേലുള്ള അബ്രഹാമിന്റെ വിശ്വാസം അങ്ങനെയായിരുന്നു. ആമേൻ. അബ്രഹാമിന്റെ വിശ്വാസം, അല്ലെങ്കിൽ അബ്രഹാം ദൈവത്തിന്മേൽ വച്ചിരിക്കുന്ന വിശ്വാസം അങ്ങനെയുള്ളതായിരുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ദൈവം. സ്തോത്രം, ഹല്ലേലൂയ. ഇനി നമ്മൾ 18-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അബ്രഹാം ഇങ്ങനെ വിശ്വസിച്ചു എങ്കിലും അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. വായിക്കാം 18-ാം വാക്യം.
നിന്റെ സന്തതി ഇവ്വണ്ണമാകും എന്ന് അരുളിച്ചെയ്തിരിക്കുന്നതുപോലെ ഞാൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു.
ആമേൻ.
ഭയങ്കര ഒരു വാക്കത്. ഹല്ലേലൂയ. ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തിൽ വിശ്വസിപ്പാനായിട്ട് ഇടയായി തീർന്നു.
ആമേൻ.
ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്, നീ അനേകർക്ക്, അനേക ജാതികൾക്ക് പിതാവാകും, അല്ലേ? അങ്ങനെ വായിച്ചേ. ഹല്ലേലൂയ. 18-ല് നിന്റെ സന്തതി ഇവണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന്.
ആശയ്ക്ക്.
അവൻ ബഹുജാതികൾക്ക് അബ്രഹാം പിതാവാകും. അവൻ അനേക സന്തതികൾ ലഭിക്കും. വാഗ്ദത്തം തന്റെ മുകളിൽ കിടപ്പുണ്ട്, ദൈവത്തിന്റെ വാഗ്ദത്തം. പക്ഷേ തന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ആശയ്ക്ക് വിരോധമായി ആശിക്കാൻ ഒരു വകയുമില്ല. സ്തോത്രം. സന്തതിയെ ആശിക്കുവാനുള്ള ഒരു വകയും അബ്രഹാമിനില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രായം ചെന്നവനായി, അവിടെ വായിക്കുന്നതിന് താഴെ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രായം ചെന്നവനായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട് അവിടെ. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും.
തന്റെ ശരീരം വിശ്വാസം.
ഹല്ലേലൂയ. ഒരു നിമിഷം, ഒരു നിമിഷം. ആശയ്ക്ക് വിരോധമായി ആശയോടെ അവൻ ദൈവത്തിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ ആശിക്കുവാൻ പോലും വകയില്ല. എന്താ ആശിക്കുവാൻ വകയില്ലാത്തതിന്റെ കാരണം? താൻ 100 വയസ്സുള്ളവനായി അല്ലേ? തന്റെ ശരീരം നിർജീവമായി, ചത്തുപോയി, മരിച്ചുപോയി, നിർജീവമായി. തന്റെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം നിർജീവമായി. ആ സമയത്താണ് വാഗ്ദത്തം വരുന്നത്, ഇറങ്ങി വരുന്നത്. നീ ബഹുജാതികൾക്ക് പിതാവാകും, നിന്റെ സന്തതി ഈ വണ്ണമാകും. ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് ആത്മാവിൽ ദൂത് കൈമാറട്ടെ. ഹല്ലേലൂയ. നീ ആശിച്ചതിന് വിരോധമായി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ആലോചന നിന്റെ മേൽ ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. ഇത് ഒരിക്കലും സാധ്യമല്ല, ഇതിനെ ആശിക്കുവാൻ വകയില്ല, ആശിക്കുവാൻ ഒരു വകയുമില്ല എന്ന് നീ ചിന്തിക്കുന്ന സ്ഥാനത്തായിരിക്കും ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
അപ്പോഴായിരിക്കും ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ മേൽ ഇറങ്ങി വരുന്നത്. നീ ബഹുജാതികൾക്ക് പിതാവാകും, നിന്റെ സന്തതി ഈ വണ്ണമാകുമെന്നുള്ള വാഗ്ദത്തം ഇറങ്ങി വരികയാണ്.
ആമേൻ.
പക്ഷേ അവൻ 100 വയസ്സുള്ളവനാകയാൽ അവന്റെ ശരീരം നിർജീവമായി പോയി. സാറയുടെ ഗർഭപാത്രം നിർജീവമായി പോയി. ഒരു വകയുമില്ല, ആശയ്ക്ക് ഒരു വകയുമില്ല, ആശയ്ക്ക് ഒരു വകയുമില്ല, സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷയേ ഇല്ല.
ആമേൻ.
ആമേൻ, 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 ആമേൻ. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ, ഇന്ന് ഹാലലൂയ ഉച്ചതിരിഞ്ഞ സമയത്ത് വിളിച്ചു പറയുകയാണ്, പ്രതീക്ഷിക്കാത്ത ഇത് പ്രതീക്ഷിക്കുക, നീ പ്രതീക്ഷിച്ച് ഹാലിയ ഇതൊരിക്കലും സംഭവിക്കുകയില്ല, ഇതിന്മേൽ നീ പ്രതീക്ഷ വെക്കണ്ട, ഈ പ്രതീക്ഷയ്ക്ക് ഒരു ചാൻസുമില്ല, ഈ ആശിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് നിന്റെ വായ കൊണ്ട് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഹാലലൂയ, അങ്ങനെയല്ല, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തമുണ്ടല്ലോ, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തമുണ്ടല്ലോ, അത് ചില പ്രവർത്തികൾ ചെയ്തെടുക്കാൻ പോവുകയാണ്.
ആമേൻ.
നിന്റെ വിശ്വാസമാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്, നിന്റെ വിശ്വാസമാണ് അവിടെ ഇറങ്ങി വരേണ്ടത്.
ആമേൻ.
നീ ദൈവത്തെ എങ്ങനെ വിശ്വസിക്കുന്നു അവിടെയാണ് കാര്യം കിടക്കുന്നത്. ദൈവത്തിന്റെ വാഗ്ദത്തവും നിന്റെ വിശ്വാസവും ഒന്നിച്ച് ചേരുമ്പോൾ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടും.
ആമേൻ.
ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, ദൈവത്തിന്റെ വാഗ്ദത്തവും നിന്റെ വിശ്വാസവും ചേരുമ്പോൾ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടും. തന്റെ ശരീരം നിർജീവമായി, സാറയുടെ ഗർഭപാത്രം നിർജീവമായി. ഹല്ലേലൂയ. ആശയ്ക്ക് വിരോധമായി, ആശിക്കുവാൻ വകയില്ല. എല്ലാവരും പറഞ്ഞു, ഹല്ലേലൂയ, നിന്റെ ശരീരം ചത്തതാണ്, നിന്റെ ശരീരം ചത്തുപോയതാണ്, ഇനി അതിൽ നിന്നൊരു ജീവൻ ഉണ്ടാകുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസം ആശയ്ക്ക് വിരോധമായി ആശയോടെ അവൻ ദൈവത്തിൽ വിശ്വസിച്ചു.
ആമേൻ.
ഹല്ലേലൂയ. അവിടെയാണ് കാര്യം കിടക്കുന്നത്. നിന്റെ വിശ്വാസമാണ് ഇന്ന് ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ വിശ്വാസം വലിയത് എന്ന് പറഞ്ഞ് കർത്താവ് ആ പ്രിയപ്പെട്ടവരെ ഹല്ലേലൂയ അനുഗ്രഹിച്ചെങ്കിൽ ഇന്ന് നിന്റെ വിശ്വാസമാണ് നിന്റെ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. നീ ദൈവത്തെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അബ്രഹാം വിശ്വസിച്ചു, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. ആശയ്ക്ക് വിരോധമായി ആശയോടെ അവൻ വിശ്വസിച്ചു.
ആമേൻ.
ആശിക്കുവാൻ വകയില്ലെങ്കിലും എന്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ദൈവത്തിന് അവിടെ അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല.
ആമേൻ. ആമേൻ.
എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. നിന്റെ ആശ നശിച്ചു പോയി എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇല്ല, നിന്റെ വിശ്വാസം ചിലത് പ്രവർത്തിക്കുവാൻ ദൈവത്തെ ആലിയെ ഇറക്കിക്കൊണ്ടുവരും. ഒരിക്കൽ കൂടെ പറയട്ടെ, നിന്റെ വിശ്വാസം ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരും. നിന്റെ വിശ്വാസം കർത്താവിന്റെ കരത്തെ ചലിപ്പിക്കും. നിന്റെ വിശ്വാസം ആലിയ ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരും.
ആമേൻ.
നിന്റെ വിശ്വാസം ചില നിർജീവ പ്രവർത്തികളിന്മേൽ കർത്താവിന്റെ കരം ഇറങ്ങി വരും. ഹല്ലേലൂയ. നിന്റെ വിശ്വാസമുണ്ടല്ലോ, അത് ചിലതിനെ പ്രാപിപ്പാൻ നിനക്ക് കരുത്ത് നൽകും. ഹല്ലേലൂയ.
നിന്റെ വിശ്വാസമുണ്ടല്ലോ, അത് ചിലതിനെ ഹല്ലേലൂയ പ്രൈസ് the Lord പ്രാപിപ്പാൻ ദൈവം നിനക്ക് അവസരങ്ങൾ ഒരുക്കി തരും. നിന്റെ വിശ്വാസമുണ്ടല്ലോ, ചില വാതിലുകളെ തുറക്കുവാൻ അത് കാരണമായി തീരും. നിന്റെ വിശ്വാസമുണ്ടല്ലോ, ചെങ്കടൽ രണ്ടായി തിരിക്കുവാൻ അത് കാരണമായി തീരും. ചില വിശ്വാസമുണ്ടല്ലോ, നിന്റെ രോഗം മാറുവാൻ കാരണമായി തീരും. ഇന്ന് വിശ്വാസത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. ആശയ്ക്ക് വിരോധമായ ആശയോടെ അബ്രഹാം കർത്താവിൽ വിശ്വാസം അർപ്പിച്ചു. ആശയ്ക്ക് വിരോധമായി ആശയോടെ എന്ന് പറഞ്ഞാൽ ആശയ്ക്ക് ഒരു ആശിക്കാൻ പോലും വകയില്ല. സ്തോത്രം. എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണാൻ പോലും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരവസ്ഥ, സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അവസ്ഥ. പക്ഷേ വിശ്വാസം അബ്രഹാമിലേക്ക് കടന്നെന്ന് പറയും. അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ കർത്താവിൽ വിശ്വാസം അർപ്പിപ്പാനായിട്ടിടയായി തീർന്നു. ഒന്ന്, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം. രണ്ട്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുക. രണ്ട്, മൂന്നാമത്തെ കാര്യം, ആശയ്ക്ക് വിരോധമായി ആശ എന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരം ചത്തുപോയി, 100 വയസ്സുള്ളവനാ. ഇനി 100 വയസ്സുള്ളവന് എന്ത് ജീവനാണ് ഉണ്ടാകുന്ന ശരീരത്തിൽ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ബുഡയായി പോയി. ബുഡ ബുഡ എന്ന് പറഞ്ഞാൽ വയസ്സായി പോയി. ഹല്ലേലൂയ. അവിടെ നിന്ന് ഇനി എന്താണ് ആശിക്കാനായിട്ട് എന്താണുള്ളത്? പക്ഷേ അബ്രഹാമിന്റെ വിശ്വാസം അങ്ങനെയായിരുന്നില്ല. അബ്രഹാമിന്റെ വിശ്വാസം അവിടെ വായിക്കുന്ന എങ്ങനെയാണ്? ആശയ്ക്ക് വിരോധമായി. ആ വാക്യം വായിക്കാം. Praise the Lord. 18-ാം വാക്യത്തിന്റെ അവസാനം. ഹല്ലേലൂയ. നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ മേൽ കിടപ്പുണ്ടോ? ദൈവത്തിന്റെ പ്രോമിസ് നിന്റെ മേലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിന്നിൽ വിശ്വാസം വർദ്ധിക്കുമെങ്കിൽ ചിലതിനെ നീ പ്രാപിക്കുവാൻ സമയമായി. ആമേൻ. ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ മേലുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ വിശ്വാസം കൂടെ വർദ്ധിക്കുമെങ്കിൽ, ദൈവത്തിന്മേലുള്ള നിന്റെ വിശ്വാസം വർദ്ധിക്കുമെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ചിലതിനെ പ്രാപിപ്പാൻ സമയമായി എന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൂതറിയിക്കുകയാണ്. അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തിൽ വിശ്വസിച്ചു. ആമേൻ. 19-ാം വാക്യം, അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തന്റെ ശരീരം
നിർജീവമായി.
നിർജീവമായി പോയി.
സാറയുടെ ഗർഭപാത്രം നിർജീവത്വം ഗ്രഹിച്ചിട്ടും
വിശ്വാസത്തിൽ
വിശ്വാസത്തിൽ
വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ആ വാക്കൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേ. വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന് പറഞ്ഞാൽ നിരാശപ്പെട്ടില്ല, മടുത്തുപോയില്ല.
അയ്യോ, ഞാൻ ഇങ്ങനെയുള്ളവനാണേ, എനിക്ക് 100 വയസ്സായേ, എൻ്റെ ശരീരം ചത്തുപോയേ, ഇനി ഇതിൽ നിന്നൊരു ജീവൻ ലഭിക്കുമോ എന്ന് അറിയില്ലേ. അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ആമേൻ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. ആമേൻ. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. ധൈര്യത്തോടെ വാഗ്ദത്തം ലഭിച്ചിട്ടുണ്ടോ നീ ക്ഷീണിക്കരുത്. ദൈവം നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ നീ ക്ഷീണിച്ചു പോകരുത്. ഹല്ലേലൂയ. അത് ഞാൻ അടിക്കടി പറയുന്നൊരു കാര്യം, നിരാശപ്പെട്ടു പോകുകയില്ല, ക്ഷീണിച്ചു പോകുകയില്ല, മടുത്തു പോകുകയില്ല. എന്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആശയ്ക്ക് വിരോധമായി ആശയോടെ കർത്താവിൽ വിശ്വാസം സമർപ്പിച്ചിരിക്കുന്നു. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാണ് ദൈവം. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ് ദൈവം.
ആമേൻ.
ഹല്ലേലൂയ. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുതേ. ഇതുവരെ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് നീ ക്ഷീണിച്ചു പോകാൻ ഇടവരരുത്. വിശ്വാസത്തിൽ ധൈര്യപ്പെടുക, വിശ്വാസത്തിൽ വളരുക, ഒരിക്കലും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നിങ്ങൾ ഒരിക്കലും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. വിശ്വാസത്തിൽ ധൈര്യമുള്ളവരായി ഓരോ ദിവസവും വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുമെങ്കിൽ ഹല്ലേലൂയ, ചിലതിനെ നീ പ്രാപിക്കുക തന്നെ ചെയ്യും, ചിലതിനെ നീ കാണും.
ആമേൻ.
ആമേൻ. ചിലതിനെ നിന്റെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ കർത്താവ് വഴിയൊരുക്കും. യേശുവിന്റെ നാമത്തിലെ വിശ്വാസത്തോടെ പ്രഖ്യാപിച്ചോ, ഞാൻ വിശ്വാസത്തിൽ ക്ഷീണിക്കുകയില്ല.
ആമേൻ.
ഹല്ലേലൂയ. ലഭിക്കുന്നത്.